ജി എച്ച് എഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഗാർഡൻ വീഡിയോ എന്ന് പറഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന butterfly plant എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും കാണാറുള്ള ഒരു കോമൺ ടൈപ്പ് സാധനമാണ്. അപ്പോൾ അതല്ലാതെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് വെറൈറ്റികളായിട്ടുള്ള ചെടികളും ബട്ടർഫ്ലൈ പ്ലാന്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതിനെന്ന് വെച്ചാൽ ആ ഒരു പേരെന്ന് പറയുന്നത് അതിൻ്റെ ലീഫിന് ബട്ടർഫ്ലൈയുടെ വിങ്സിനോട് സാമീപ്യം ഉള്ളതിനാലാണ് butterfly plant എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൻപുറത്തൊരു butterfly plant ഉണ്ട്. അതെന്ന് വെച്ചാൽ കിലുക്കിച്ചെടിയാണ്. അതായത് ബട്ടർഫ്ലൈയെ ആകർഷിക്കാൻ കപ്പാസിറ്റി ഉള്ളൊരു ചെടിയാണത്. അതും butterfly plant എന്നാണ് അറിയപ്പെടാറുള്ളത്. എന്നിരുന്നാലും നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് നല്ലൊരു ഷോ പീസ് നമ്മുടെ ഗാർഡനിൽ ആര് വന്നാലും അവരെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് കണ്ണെടുക്കാൻ തോന്നാത്ത രീതിയിൽ വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി ചെടിയാണ് butterfly plant എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുള്ള കോമൺ ടൈപ്പ് അല്ലാതെ നമുക്ക് വേറൊരു ടൈപ്പ് സാധനം കണ്ടാലോ. ഇതിൻ്റെ തന്നെ ഗ്രീനും ഉണ്ട്, നമ്മുടെ കയ്യിൽ അതിൻ്റെ റെഡുണ്ട്. അപ്പോൾ നമുക്ക് ആ ചെടിയും കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം, അതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് പരിചയപ്പെടാം. അപ്പോൾ അതിൻ്റെ പേരെന്ന് പറയുന്നത് red wing butterfly plant എന്നാണ്. ആ പേരിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ അല്ലെങ്കിൽ റെഡ് ഷെയ്ഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷേ ശരിക്കും ചെടിയുടെ കളർ എന്ന് പറയുന്നത് പർപ്പിളാണ് കേട്ടോ. അതിന് റെഡ് വിങ് എന്നുള്ള പേരിലാണ് അറിയപ്പെടാറുള്ളത്. നമുക്ക് നേരെ വീഡിയോയിൽ ചെടി കണ്ടാലോ. അപ്പോൾ തന്നെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കഥാനായകൻ അല്ലെ കഥാനായിക എന്ന് പറയുന്നത്. ഇതിൻ്റെ പേരാണ് red wing butterfly plant എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ ലീഫ് ഉണ്ട്, നിങ്ങൾ ഒരു പൂമ്പാറ്റയുടെ ലീഫിനോട് പൂമ്പാറ്റയുടെ വിങ്സിനോട് സാമീപ്യമുള്ളതിനാലാണ് ഇവയെ റെഡ് വിങ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കളർ ഷെയ്ഡ് റെഡ് ആയതുകൊണ്ടാണ്, അതിനുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലായതുകൊണ്ടാണ് ഇതിനെ റെഡ് വിങ് എന്ന് തന്നെ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡുണ്ട്. ഞാൻ നോക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോയും കൂടി സൈഡിൽ കാണിച്ചു തരാം ഈ സമയത്ത്. ഇതുണ്ടല്ലേ, ഇതിലെ മൂത്ത മെച്ചുറായിട്ടുള്ള ഇലകൾക്കാണ് ഈ ഒരു ഷേപ്പും കാര്യങ്ങളും, അല്ലെ ഷേപ്പല്ല, ഈ ഒരു കളറും കാര്യങ്ങളും വരുന്നത്. ലൈറ്റായിട്ടുള്ള എളുപ്പം തണ്ടുകൾക്കൊക്കെ വളരെ ലൈറ്റായിട്ടുള്ള കളറുകളായിരിക്കും. അത് കുറച്ചുകൂടി മെച്ചുർ ആകുന്നതിനനുസരിച്ച് ചെയ്തുണ്ടോ ഈ താഴെയുള്ള മെച്ചുർ ലീഫുണ്ടോ, ഇത് ഫോക്കസ് ചെയ്യാൻ കുറച്ച് പ്രയാസം, ചെറിയ ചെടിയാണ് കേട്ടോ. താഴെയുള്ള ഇലകൾക്കൊക്കെ ഇതേപോലെ കടുത്ത കളറായിരിക്കും. അത് മെച്ചുറാകുന്നതിനനുസരിച്ചിട്ടാണ് ഇത് പോകുന്നത്. ഇത് വളരെ ചെറിയൊരു ചെടിയാണ് കേട്ടോ, ഒരു വളരെ അശുവായിട്ടുള്ളൊരു ചെടിയാണ്. പ്രത്യേകിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷെ നശിച്ചു പോകാൻ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ പെട്ടെന്ന് നശിച്ചു പോകാനുള്ള ഒരു ടെൻഡൻസിയും കൂടി ഉള്ള ചെടിയാണ്. ഇല്ലയെന്ന് ഞാൻ പറയില്ല, എളുപ്പത്തിൽ വളർത്താൻ പറ്റും. പക്ഷേ ചെറിയ സമയത്ത് എന്തെങ്കിലും ഒരു കുറച്ചാൾ നമ്മൾ നോക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് നശിച്ചു പോകാനുള്ള ഒരു ടെൻഡൻസിയും കാണിക്കുന്നത്. അതായത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നത് നമ്മുടെ കണ്ണിപ്പെട്ടില്ലെങ്കിൽ അത് നശിച്ചു പോകാനുള്ള ടെൻഡൻസി കൂടി കാണിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ butterfly plant എന്ന് പറയുന്നത്. ഇതാണല്ലേ, ഇതിൽ ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ചെറിയ വളരെ ചെറിയ ഫ്ലവറും കാര്യങ്ങളൊക്കെയാണ്. ഇത് വലിയൊരു കുറ്റിച്ചെടിയോ അങ്ങനെ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനമൊന്നുമില്ല. ഇതൊരു വള്ളി പോലെ അല്ലെങ്കിൽ മറ്റൊരു താങ്ങിൽ താങ്ങിൽ ചുറ്റിപ്പടർന്ന് വളരാനോ അല്ലെങ്കിൽ വള്ളിച്ചെടിയുമായിട്ടും അല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്നിൻ്റെ സപ്പോർട്ടിൽ നല്ല രീതിയിൽ വളർന്നു കയറാനാണിത് ശ്രമിക്കാറുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ വളരുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഒത്തിരി ഹൈറ്റിലൊന്നും വിടാതെ നമുക്ക് ഒരു ഹൈ ലെവലിൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണോ ട്രീ ഒരു വളർത്തിയെടുക്കേണ്ടത് ആ ഒരു രീതിയിലേക്ക് അതിനെ റൗണ്ട് ചെയ്ത് ഷേപ്പൊക്കെ ചെയ്ത്, എന്ന് വെച്ചാൽ കട്ട് ചെയ്ത് ഷേപ്പല്ല, റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതുണ്ടല്ലേ, ഇതുപോലെ വള ഈ വളരുന്ന സമയത്ത് കൂടുതൽ എത്തുകൾ പൊട്ടിച്ചാൽ ചെറിയ ചെടി തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ഷോക്കേസ് ചെയ്യാം. അതിന് ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ വളർന്നു വരുന്ന ചെടികൾ തന്നെ ചെറിയ രീതിയിൽ വളച്ച് വളച്ച് കൊടുക്കുകയാണെങ്കിൽ, ബെൻഡ് ചെയ്യുവാണെങ്കിൽ ആ ബെൻഡ് ചെയ്യുന്ന ഭാഗത്തു നിന്നൊക്കെ നമുക്കിതുപോലെ തലപ്പുകൾ പൊട്ടിക്കിട്ടും. ഇത്തരം തലപ്പുകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. വളരെ സോഫ്റ്റായിട്ടുള്ള, വളരെ തിന്നായിട്ടുള്ള, വളരെ ചെറിയ തണ്ടുകളാണ് ഇവയുടെ. ഈ തണ്ടുകളൊക്കെ തന്നെ നമുക്ക് ട്രിം ചെയ്തിട്ട് നമുക്ക് പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധ്യമാകുന്നതാണ്. ആ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇച്ചിരി മൂപ്പുള്ള, ഏറ്റവും തുമ്പറ്റത്തോട് ചേർന്നെടുക്കാതെ കുറച്ചല്പം മാറ്റി ഇച്ചിരി കട്ടിയുള്ള ഒരു സ്റ്റം സെലക്ട് ചെയ്യാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. വലിയ പ്രയാസമൊന്നുമില്ലാതെ നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഇത് ഇതിൻ്റെ ചെടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാകുന്നതാന്ന് പറഞ്ഞു, പ്രൊപ്പഗേഷൻ പറഞ്ഞു. ഇതിൻ്റെ ലൈറ്റിംഗ് കണ്ടീഷൻ എന്ന് പറയുന്നത് അല്പം ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവയാണ്, ഓവർ വെയിലും ആകരുത്. എന്നാൽ കുറച്ച് ഷെയ്ഡുള്ള രീതിയിൽ വളരുന്നതാണ് ഇവയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പരിപാടി എന്ന് വെച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് ഏത് രീതിയിലും ഏത് കാലാവസ്ഥയും അനുകൂലമായി വളരാൻ ഇവയ്ക്ക് ടെൻഡൻസി ഉണ്ട്, അല്ലെങ്കിൽ സാഹചര്യമുണ്ട്. മഴയായാലും വെയിലായാലും യാതൊരുവിധ പ്രശ്നവുമില്ല. ഓവർ വെയിലിൽ ചെടി ഉരുകിപ്പോകാനുള്ള രീതിയിലേക്ക് ആവരുതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് വളരെ സെൻസിറ്റീവായിട്ടുള്ള വളരെ ചെറിയൊരു ചെടിയാണിത്. അപ്പോൾ ഇനി അടുത്തത് ഇവയുടെ കേട്ടോ കാറ്റ് പിടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഇവയുടെ പോട്ടി മിക്സറാണ്. പോട്ടി മിക്സർ എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് ഗാർഡൻ സോയിലും അതേപോലെ തന്നെ ജൈവവളം നമുക്ക് അടിവളമായിട്ട് കൊടുക്കാം. കയ്യിലുള്ള എന്താണോ ജൈവവളം അതുമാണ് എടുത്തിരിക്കുന്നത്. വൺ is to one എന്നുള്ള അനുപാതത്തിൽ തന്നെ രണ്ടും കൂടി ഒന്നിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട, പോട്ടി മിക്സർ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വെള്ളം ഒരു കാരണവശാലും കെട്ടിക്കിടക്കാത്തതും വെള്ളം ഒരു കാരണവശാലും കെട്ടിക്കിടക്കാത്തതും അതേപോലെ തന്നെ ചെടിയുടെ വേരിന് ഇളക്കം കിട്ടുന്നതുമായിട്ടുള്ള നല്ല രീതിയിൽ റൂട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി തറഞ്ഞ മണ്ണിൽ ഇവ ഡെവലപ്പ് ചെയ്യില്ല റൂട്ട്, അതുകൊണ്ട് തന്നെ അതിനുള്ള കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇളക്കമുള്ള മണ്ണാണെങ്കിൽ റൂട്ട് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ അതിനുള്ള പൊട്ടി മിക്സർ ആയിരിക്കണം നമ്മൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ തയ്യാറാ അങ്ങനെ തയ്യാറാക്കിയിരിക്കുന്ന പോട്ടി മിക്സറിലേക്ക് നമുക്ക് ഡയറക്റ്റ് ചെടി നട്ടു വളർത്തിയെടുക്കാൻ സാധ്യമാകുന്നതാണ്. നടുന്ന സമയത്ത് ആദ്യമായിട്ട് സ്ഥലം മാറ്റി വയ്ക്കുന്ന സമയത്ത് കുറച്ച് ദിവസത്തേക്ക് ഒരു ആറേഴ് ദിവസത്തേക്ക് നമ്മൾ ഷെയ്ഡി വെച്ചതിന് ശേഷം മാത്രം അതിനെ എവിടെയാണോ വെക്കേണ്ടതെന്ന് വെച്ചാൽ ആ കണ്ടീഷനിലേക്ക് മാറ്റാവുന്നതാണ്. വലിയ രീതിയിലുള്ള വളപ്രയോഗവും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. എന്നിരുന്നാലും നമുക്ക് മാസത്തിൻ്റെ ഒരു തവണ വളരെ ഡൈല്യൂട്ടായിട്ട് ഉള്ള ഏതെങ്കിലും ഒരു ജൈവവളം നമുക്ക് എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത്, അല്ലെങ്കിൽ ഏതെങ്കിലും ചെടികൾക്ക് കൊടുത്തതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ അത് വല്ലപ്പോഴും മാത്രം കൊടുക്കുക. ഇതിന് കൊടുത്തില്ലെങ്കിലും യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകുന്നില്ല. ഇവയ്ക്ക് നല്ല രീതിയിൽ തന്നെ ഇവയുടെ ലീഫ് പ്രൊപ്പഗേഷനൊക്കെ അല്ലെങ്കിൽ ലീഫിൻ്റെ ഡെവലപ്മെൻറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നോളൂ എന്നുള്ളതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. ഇതിൻ്റെ വാട്ടറിങ് കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയുന്നത് ഒരു വരൾച്ച ഇതിനെ അതിജീവിക്കാമെങ്കിലും നമ്മൾ അങ്ങനത്തെ ഇതിലേക്ക് നിർത്തരുത്. കാരണം എന്ന് വെച്ചാൽ ചിലപ്പം പെട്ടെന്ന് ചെടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, നശിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിനെ സംരക്ഷിച്ചെടുക്കുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ചെടിക്ക് തന്നെ വരൾച്ചയെ നേരിടാനുള്ള ചെറിയൊരു ടെൻഡൻ ഒരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ എന്നിരുന്നാലും നമ്മൾ അതിലേക്ക് ഒത്തിരി കടുത്ത വേനലിലേക്ക് അതിൽ നിർത്താതെ വെള്ളം നൽകുന്നതാണ് ഏറ്റവും നല്ലത്. ഒത്തിരി ഓവർ വെള്ളം കൊടുത്ത് ചുവട് അഴുകി പോകുന്ന രീതിയിലാക്കരുത്. അതേപോലെ തന്നെ ഒത്തിരി വെള്ളം ഇതിൻ്റെ ചോട്ടിൽ കെട്ടിക്കിടക്കുകയും ചെയ്യില്ല. വെള്ളം കൊടുത്തു ഇത് വെള്ളം അപ്പം തന്നെ കെട്ടി ഇത് ഒഴുകിപ്പോയി. അതിനുശേഷം ആ ചെറിയൊരു തണുപ്പിൽ അത് നിന്ന് ചെടി വളരുന്നു. അടുത്ത ദിവസം ഇതേപോലെ മണ്ണുണങ്ങുന്ന സമയത്ത് വീണ്ടും നമ്മൾ വെള്ളം കൊടുക്കുന്ന രീതിയിലാണ് ചെടിയെ നമുക്ക് വളർത്തിയെടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഏതൊരാൾക്കും അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ഈ red wing butterfly plant എന്ന് പറയുന്നത് കേട്ടോ. ഇത് അടിപൊളിയല്ലേ? ഇതിന് തന്നെ ഗ്രീൻ ഉണ്ട് കേട്ടോ, അതാണ് ഇതിനേക്കാൾ ഷോയുള്ള സാധനം. ഞാൻ അത് മറ്റൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ glory farm house എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.